ഇതൊക്കെ വലിയ തട്ടിപ്പുകളാണ്. ഈ ഇന്ന് കാണുന്ന ഒരു വിധം ത്വരീഖത്ത് എന്ന പേരിലുള്ള ഈ വ്യാജ ആത്മീയ പ്രസ്ഥാനങ്ങൾ, ഇതൊക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ഘടകവിരുദ്ധമായ ആശയങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് കാണുന്ന ഒരുപാട് തരീഖത്ത് എന്ന പേരിലുള്ള പ്രസ്ഥാനങ്ങളുണ്ടല്ലോ, എത്രയോ. ഞാൻ പേര് എണ്ണിയാൽ അതിന് കുറെ സമയം കളയും, നമുക്കതിന് സമയമില്ല, അതുകൊണ്ട് ഞാൻ എണ്ണുന്നില്ല. അതിൻ്റെ ഒക്കെ മുരട് അസിൽ എടുത്ത് പരിശോധിച്ചാൽ അതൊക്കെ ചെന്നെത്തുന്നത് ഷിയായിസത്തിലാണ്.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, അലവി മുസ്ലിയാരുടെ ശബ്ദമാണ് നിങ്ങൾ കേട്ടത്. അദ്ദേഹം പറയുകയാണ്, ത്വരീഖത്തിന്റെ വേരുകളൊക്കെ ചെന്നെത്തുന്നുള്ളത് ഷിയായിസത്തിലേക്കാണ് എന്നാണ് അദ്ദേഹം പറയുന്നുള്ളത്. ത്വരീഖത്തില്ലെങ്കിൽ സമസ്ത ഇല്ല, അത് വേറൊരു വിഷയം. അപ്പൊ ഇദ്ദേഹം പറയുന്നുള്ള വ്യാജ ആത്മീയ ത്വരീഖത്തുകളെല്ലാം ഷിയായിസത്തിലേക്കാണ് ചെന്നെത്തുന്നത് എന്നുള്ളത്. ഇപ്പൊ ഒറിജിനൽ ആയിട്ടുള്ള ത്വരീഖത്തുകൾ ഏതാണ് അള്ളാഹു റസൂലും പഠിപ്പിച്ചത്? അതൊന്ന് സമൂഹത്തിനൊന്ന് വിശദീകരിച്ചു കൊടുക്കണം. പ്രിയമുള്ളവരെ, ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ മതത്തിന്റെ അലമാണ്, അഥവാ പേരാണ് ഇസ്ലാം. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ തീർച്ചയായും അള്ളാഹുവിന്റെ മതമാകുന്നു. ഒരു മനുഷ്യന് അവന്റെ ജീവിത വ്യവസ്ഥയാണ് മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ അവൻ ജീവിക്കണം, എങ്ങനെ അള്ളാഹുവിനെ ആരാധിക്കണം, എന്താണ് അവൻ പ്രവർത്തിക്കേണ്ടത്, എന്താണ് പ്രവർത്തിക്കാൻ പാടില്ലാത്തത് എന്ന് കൃത്യമായി വേർതിരിച്ച് പഠിപ്പിച്ചു തരാൻ വേണ്ടിയാണ് പരിശുദ്ധ ഖുർആനും കൊടുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മിലേക്ക് അയച്ച് ഇവിടെ മതം പൂർത്തീകരിച്ചത്. അതാണ് ഹജ്ജത്തുൽ വിദായിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ മതം അള്ളാഹു അള്ളാഹുവിന്റെ മതം നിങ്ങളിലേക്ക് പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു, അള്ളാഹു തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു എന്ന്. അതേപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ കാലശേഷം ഒരുപാട് ഭിന്നതകൾ നിങ്ങൾക്ക് കാണാം. ജൂതന്മാരും നസ്രാണികളും എഴുപത്തി ഒന്നും എഴുപത്തിരണ്ട് വിഭാഗമായി എന്റെ മുസ്ലിം ഉമ്മത്ത്, എന്റെ ഉമ്മത്ത് എഴുപത്തി മൂന്ന് വിഭാഗമാകും, എല്ലാം നരകത്തിലാകും ഒന്നൊഴിച്ച്. ഏതാണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് അല്യൗമ മാ അന അലൈഹി വ അസ്ഹാബിഹി, ഇന്നും ഞാൻ എന്റെ സ്വഹാബ കിറാമും അവർ നിലകൊണ്ട മാർഗം എന്നുള്ളതാണ്. അതിൽ ത്വരീഖത്തുകളില്ല. യഥാർത്ഥത്തിൽ ജൂതന്മാർ ഇസ്ലാമിൽ നിന്ന് പഴച്ചുപോയി, ക്രിസ്ത്യാനികൾ ഇസ്ലാ ഇസ്ലാമിൽ നിന്ന് പഴച്ചുപോയി. അള്ളാഹു മതനിയമമാക്കി കൊടുത്ത അവർക്ക് ഇറക്കപ്പെട്ട വേദഗ്രന്ഥത്തെയും അവരിലേക്ക് വന്ന പ്രവാചകന്മാരെയും സ്വീകരിക്കാൻ തയ്യാറാകാത്ത അവരുടെ പണ്ഡിതന്മാരും പുരോഹിതന്മാരും അവർക്ക് മതനിയമങ്ങൾ ഉണ്ടാക്കി അവർക്ക് തോന്നിയ രൂപത്തിൽ അവർ മതമായി കൊണ്ട് പല കാര്യങ്ങളും ചെയ്തു. ഇതൊന്നും ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ പാടില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. ഇതിന് ഘടകവിരുദ്ധമായി സമസ്ത സമാനമായി ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും ട്രാക്കിലേക്ക് പോയിക്കൊണ്ട് ആദ്യമായി ഇസ്ലാമിൽ നിന്ന് മുസ്ലിങ്ങളെ ഇസ്ലാമിൽ നിന്ന് അള്ളാഹുവിന്റെ മതത്തിൽ നിന്ന് തെറ്റിക്കാൻ വേണ്ടി ജൂതന്മാർ ആദ്യമായി ഇസ്ലാമിലേക്ക് കടന്നുകൂടിക്കൊണ്ട് ഷിയായിസം ഉണ്ടാക്കി. ആ ഷിയായിസത്തിന് സമാനമാണ് സൂഫിസം എന്നുള്ളത്. ആ സൂഫിസത്തിൽപ്പെട്ടതാണ് ത്വരീഖത്തുകൾ. മുഴുവനും കേരളത്തിലെ ഏതൊരു ത്വരീഖത്തുകൾ എടുത്തു കഴിഞ്ഞാലും ഇതൊക്കെ കണ്ണി ചേർക്കപ്പെടുന്നുള്ളത് ഷിയായിസത്തിന്റെ തനതായ റൂട്ടിലേക്ക് നമുക്ക് കാണാൻ പറ്റും. യഥാർത്ഥത്തിൽ ജീലാനി ത്വരീഖത്ത്, ഖാദിരിയ ത്വരീഖത്ത്, നൂറിഷ ത്വരീഖത്ത്, അങ്ങനെ ഒട്ടനവധി നഷ്ബന്ദിയ ത്വരീഖത്ത്, ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ത്വരീഖത്തുകൾ കാണാൻ പറ്റും. ഇവരിലൂടെയാണ് ഖബർ ആരാധന ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. മാലകള്, മൗലൂദുകള്, റാത്തിബുകള്, പള്ളിക്കകത്തിരുന്ന് പോലും അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ച് ദുആ ചെയ്യുന്ന വിറുതുകൾ, ഒട്ടനവധി വ്യത്യസ്തമായിട്ടുള്ള അദ്ദാദ് പോലുള്ള റാത്തിബുകൾ, നാരിയ പോലുള്ള സലാത്തുകൾ, അതേപോലെ തന്നെ ഖഞ്ചിൽ അർഷ്, അതേപോലെ തന്നെ മാലറത്തുൽ ബദരിയ, അതേപോലെ തന്നെ മജ്ലിസ് നൂർ, ഇതൊക്കെ എവിടെ നിന്നാണ് സുഹൃത്തെ വന്നത്? ഇതൊക്കെ ഷിയായിസത്തിൽ നിന്നാണ് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ ഉണ്ടാക്കിയ സമസ്ത എന്ന ഒരു ആശയത്തെ, ഒരു കൂട്ടത്തെ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏത് മതത്തിന്റെ ആചാരങ്ങളാണ് ഇല്ലാത്തത്? ഇസ്ലാമിന്റെ ആചാരം മാത്രമാണോ അതിലുള്ളത്? ഖബർ കെട്ടിപ്പൊക്കൽ ജൂതന്മാരുടെ ആചാരം, നബിദിന ആഘോഷങ്ങൾ ക്രിസ്ത്യാനികളുടെ ആചാരം, ഇവിടെ കഴിക്കുന്ന ഉറൂസുകൾ, അവിടെ കാണുന്ന ഉത്സവങ്ങൾ ഹിന്ദുക്കളുടെ ആചാരങ്ങൾ, മുഅ്തസിലത്തിന്റെ വിശ്വാസമുണ്ട്, ഖദ്രിയാക്കളുടെ വിശ്വാസം പേറുന്നുണ്ട്, അതേപോലെ തന്നെ മുർജിയാക്കളുടെ വിശ്വാസം പേറുന്നുണ്ട്. ഏതൊക്കെ ഇസ്ലാമിൽ നിന്ന് പേച്ച് പുറത്തുപോയോ അവരുടെ ഒക്കെ വിശ്വാസ ആചാരങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് സമസ്ത എന്നുള്ള സൂഫിസം. യഥാർത്ഥത്തിൽ സമസ്ത എന്നുള്ളതിനെ പുതിയ ഒരു മതമായി എത്രയും പെട്ടെന്ന് പ്രഖ്യാപിക്കണം എന്നാണ് പറയാനുള്ളത്. എങ്കിൽ മാത്രമേ ജനങ്ങൾക്ക് എളുപ്പത്തിൽ ഇസ്ലാമിനെ, അള്ളാഹുവിന്റെ മതത്തിനെ തിരിച്ചറിയാനും പരിശുദ്ധ ഖുർആനിലേക്കും ഹദീസുകളിലേക്കും ആളുകൾക്ക് മടങ്ങാൻ സാധ്യമാകുകയുള്ളൂ. അത് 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 യഥാർത്ഥത്തിൽ സമസ് ജൂതന്മാരെ പോലെ ക്രിസ്ത്യാനികളെ പോലെ സമസ്തയെ ഒരു മതമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എളുപ്പത്തിൽ അമുസ്ലിമുകളായിട്ടുള്ള ആളുകൾക്ക് ഇസ്ലാം എന്താണെന്ന് എളുപ്പത്തിൽ തിരിച്ചറിയാൻ സാധ്യമാകും. ഇവിടെ കഴിക്കുന്ന ഉറൂസുകളും ആണ്ട് നേർച്ചകളും ഖബർ ആരാധനകളും ഉത്സവങ്ങളും റോഡിൽ തോരണം കെട്ടലുകളും നബിദിന റാലികളും ഇതൊക്കെ കണ്ടിട്ട് ഇസ്ലാമിനെ തെറ്റിദ്ധരിച്ച ആളുകൾ അതൊക്കെ ഇസ്ലാമാണെന്ന് കരുതി ഞങ്ങളുടെ മതത്തിലുള്ള എല്ലാ ആഘോഷങ്ങളും അതിലുണ്ടല്ലോ, ഞങ്ങൾ ഇവിടെ തന്നെ നിലനിന്നാൽ എന്ത് എന്ത് പ്രയാസമാണുള്ളത്, ഇസ്ലാമിലേക്ക് പോയാലും അവിടെയും ഇത് തന്നെയല്ല ചെയ്യേണ്ടത് എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് എളുപ്പമാകും. പ്രിയമുള്ളവരെ, ഇത് വിമർശനമല്ല, ഇത് പരിഹാരമാണ് മനുഷ്യനുള്ളത്. നിങ്ങൾ ചിന്തിച്ചില്ല എങ്കിൽ, നിങ്ങൾ ശരിക്കും ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചില്ല എങ്കിൽ പാരത്രിക ലോകത്ത് നിങ്ങൾ നഷ്ടക്കാരിൽപ്പെട്ടു പോകും. കാരണം ഇതുപോലുള്ള പുരോഹിതന്മാർ നിങ്ങളുടെ പണം അന്യായമായി തിന്നുകയും നിങ്ങളെ സത്യത്തിൽ നിന്ന് വഴിതെറ്റിപ്പിക്കുകയും ചെയ്യുന്നത് പല അല്പസത്യങ്ങളായി ഇവരുടെ വായിൽ നിന്ന് തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഖുർആനും സുന്നത്തും ജനങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഷിയായിസം വ്യാജ തെരീഖത്തിൽ മാത്രമല്ല, സമസ്ത തന്നെ ഷിയായിസത്തിൽ കുളിച്ച എല്ലാ മതത്തിന്റെ ആചാരങ്ങളുള്ള ഒരു കോക്ടെയിൽ മതമാണ്. അതാണ് സൂഫിസം, അതാണ് സമസ്ത എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നാം ഓരോരുത്തരെയും സത്യത്തിൽ അടിയുറച്ചു നിൽക്കുവാനും അതിനുവേണ്ടി പ്രയത്നിക്കാനും അതിനുവേണ്ടി ശബ്ദിക്കാനുമുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.